Yeshu eakarakshakan എന്ന പ്രഭാഷണ പരമ്പരയിലെ 29-ാമത്തെ വീഡിയോ ആണ് ഇത്. ഒന്നാമത്തെ വീഡിയോ മുതൽ അതിൻ്റെ ക്രമത്തിൽ കാണുവാൻ ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ മനസ്സിലാക്കുവാൻ ബുദ്ധിമുട്ട് നേരിട്ടേക്കും, സംശയങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എല്ലാ വർഷവും വിശുദ്ധ വാരത്തിൽ നമ്മൾ പെസഹ ആഘോഷിക്കാറുണ്ട്. ഈ പെസഹ ആചരണത്തിന്റെ തുടക്കം നമുക്ക് പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ദൈവത്തിന്റെ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട ജനതയായിരുന്നു ഇസ്രായേൽ. യേശു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു വന്നാൽ യേശുവിനെ മനസ്സിലാക്കാനും യേശു നൽകുന്ന സന്ദേശം പ്രചരിപ്പിക്കുവാനും പ്രാപ്തിയുള്ള ഒരു ജനവിഭാഗത്തെ ഈ ഭൂമിയിൽ ദൈവത്തിന് സജ്ജമാക്കേണ്ടിയിരുന്നു. അതിനുവേണ്ടിയാണ് ദൈവം ഇസ്രായേൽ ജനതയെ പ്രത്യേകം തെരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ചത്. അബ്രഹാം എന്ന ഒരു വ്യക്തിയുടെ സന്തതി പരമ്പരയാണ് ഈ ഇസ്രായേൽ ജനത. അബ്രാഹത്തിന്റെ പുത്രനായിരുന്നു ഇസഹാക്ക്. ഇസഹാക്കിന്റെ പുത്രനായിരുന്നു യാക്കോബ്. യാക്കോബിന് 12 പുത്രന്മാർ ഉണ്ടായിരുന്നു. ഇവരുടെ സന്തതി പരമ്പരയാണ് ഇസ്രായേൽ ജനത എന്ന പേരിൽ അറിയപ്പെടുന്നത്. യാക്കോബ് തന്റെ വാർദ്ധക്യകാലത്ത് തന്റെ കുടുംബാംഗങ്ങളോടൊപ്പം ഈജിപ്തിൽ വന്ന് താമസമാക്കി. അവിടെ അവര് ഒരു ജനതയായി പെരുകി വർദ്ധിച്ചു. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ ഈ ഈജിപ്തുകാര് ഈ ഇസ്രായേൽക്കാരെ അടിമകളാക്കി അടിമവേല ചെയ്യിപ്പിച്ചു. ഏതാണ്ട് 400 വർഷക്കാലത്തോളം ഇസ്രായേൽക്കാർ ഈജിപ്തിൽ അടിമകളായിരുന്നു. പിന്നെ അവരുടെ നിലവിളി ദൈവത്തിന്റെ കാതുകളിലെത്തി. ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് ഫലസമൃദ്ധമായ കാനാൻ ദേശത്തേക്ക്, അതായത് ഇന്നത്തെ ഇസ്രായേൽ രാജ്യത്തേക്ക് കൊണ്ടുപോകുവാൻ ദൈവം തീരുമാനിച്ചു. അതിന് നേതൃത്വം നൽകാനായി ദൈവം തിരഞ്ഞെടുത്തത് മോശ എന്ന വ്യക്തിയെ ആയിരുന്നു. ഈജിപ്തിലെ രാജാവിന്റെ ഔദ്യോഗിക പേരാണ് ഫറവോ.
മോശ ഫറവോയുടെ അടുത്ത് ചെന്ന് ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് വിട്ടയക്കണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഫറവോ അതിന് സമ്മതിച്ചില്ല. പിന്നീട് ഈ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് വിടുവിക്കുന്നതിന് വേണ്ടി ദൈവം ഈജിപ്തിന്റെ മേല് നിരവധി ബാധകൾ ഒന്നിനു പിറകെ ഒന്നായി അയക്കുന്നതായിട്ട് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ കാണാം. നാട്ടിലെ ജലാശയങ്ങളിലെ ജലം മുഴുവൻ രക്തമായിട്ട് മാറുന്നു. നാട്ടില് തവളകൾ പെരുകുന്നു, പിന്നെ ഈച്ചകൾ പെരുകുന്നു, പേൻ പെരുകുന്നു, എല്ലാവരെയും വ്രണങ്ങൾ ബാധിക്കുന്നു, മൃഗങ്ങൾ ചത്തൊടുങ്ങുന്നു, കന്മഴ വർഷിക്കുന്നു, നാട് മുഴുവൻ വെട്ടുക്കിളികൾ കൊണ്ട് നിറയുന്നു. ഇങ്ങനെ ഒന്നിനു പിറകെ മറ്റൊന്നായി ദൈവം ഈജിപ്തിന്റെ മേൽ 9 ബാധകൾ അയച്ചു. ഓരോ ബാധ വരുമ്പോഴും ഫറവോ മോശയോട് പറയും ഇസ്രായേൽക്കാരെ വിട്ടയക്കാമെന്ന്. അപ്പോൾ മോശ പ്രാർത്ഥിക്കും, ബാധ മാറിപ്പോകും. എന്നാൽ ഫറവോയും മനസ്സ് മാറ്റും, ഇസ്രായേൽക്കാരെ വിട്ടയക്കത്തില്ല. അങ്ങനെ 9 ബാധകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഈജിപ്തിന്റെ മേൽ ദൈവം അയച്ചു. എന്നിട്ടും ഫറവോ ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് വിട്ടയച്ചില്ല. അവസാനം 10-ാമത്തെ ബാധ ദൈവം അയക്കാൻ പോവുകയാണ്. അതിതാണ്, എല്ലാ ഈജിപ്ത് ഭവനങ്ങളിലെയും കടിഞ്ഞൂൽ സന്തതികളെ കർത്താവിന്റെ സംഹാരദൂതൻ രാത്രിയിൽ വധിച്ചു കളയുക. കടിഞ്ഞൂൽ സന്തതി എന്ന് പറഞ്ഞാൽ കുടുംബത്തിലെ മൂത്ത പുത്രൻ. എന്നാൽ ദൈവം മോശയോട് പറഞ്ഞിരുന്നു, ഇതിന് ഒരുക്കമായി ഇസ്രായേൽ മക്കളെല്ലാം പെസഹ ആചരിക്കണമെന്ന്. പെസഹ എങ്ങനെയാണ് ആചരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള വിവരണം ദൈവം മോശയ്ക്ക് നൽകി. അത് പുറപ്പാടിന്റെ പുസ്തകത്തില് നമ്മൾ വായിക്കുന്നുണ്ട്. ആ ഭാഗം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കുക. ഇസ്രായേൽ സമൂഹത്തോട് മുഴുവൻ പറയുവിൻ, ഈ മാസം 10-ാം ദിവസം ഓരോ കുടുംബത്തലവനും ഓരോ ആട്ടിൻകുട്ടിയെ കരുതി വയ്ക്കണം. ഒരു വീടിന് ഒരാട്ടിൻകുട്ടി വീതം. ഈ മാസം 14-ാം ദിവസം വരെ അതിനെ സൂക്ഷിക്കണം. ഇസ്രായേൽ സമൂഹം മുഴുവൻ തങ്ങളുടെ ആട്ടിൻകുട്ടികളെ അന്ന് സന്ധ്യയ്ക്ക് കൊല്ലണം. അതിന്റെ രക്തത്തിൽ നിന്ന് കുറച്ചെടുത്ത് ആടിനെ ഭക്ഷിക്കുവാൻ കൂടിയിരിക്കുന്ന വീടിന്റെ 2 കട്ടിളക്കാലുകളിലും മേൽപ്പടിയിലും പുരട്ടണം. ആ രാത്രി ഞാൻ ഈജിപ്തിലൂടെ കടന്നുപോകും. ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതരെയെല്ലാം ഞാൻ സംഹരിക്കും. കട്ടിളയിലുള്ള രക്തം നിങ്ങൾ ആ വീട്ടിൽ താമസിക്കുന്നുവെന്നതിന്റെ അടയാളമായിരിക്കും. അത് കാണുമ്പോൾ ഞാൻ നിങ്ങളെ കടന്നുപോകും. ഞാൻ ഈജിപ്തിനെ പ്രഹരിക്കുമ്പോൾ ആ ശിക്ഷ നിങ്ങളെ ബാധിക്കുകയില്ല.
തുടർന്ന് നമ്മൾ പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു: സിംഹാസനത്തിലിരുന്ന ഫറവോ മുതൽ കാരാഗ്രഹത്തിൽ കഴിഞ്ഞിരുന്ന തടവുകാരൻ വരെ ഈജിപ്തിലുണ്ടായിരുന്ന എല്ലാവരുടെയും ആദ്യജാതരെ അർദ്ധരാത്രിയിൽ കർത്താവ് സംഹരിച്ചു. കന്നുകാലികളുടെ കടിഞ്ഞൂലുകളും കൊല്ലപ്പെട്ടു. അങ്ങനെ ആ രാത്രി കർത്താവിന്റെ സംഹാരദൂതൻ എല്ലാ ഈജിപ്ത് ഭവനങ്ങളിലെയും കടിഞ്ഞൂലുകളെ, അതായത് മൂത്ത പുത്രന്മാരെ വധിച്ചു കളഞ്ഞു. അപ്പോൾ ഈ ഈജിപ്തുകാര് ഇസ്രായേൽക്കാരെ വിട്ടയക്കുവാനായിട്ട് മനസ്സായി. ഇവിടെ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈജിപ്തുകാരുടെ കടിഞ്ഞൂലുകളെയെല്ലാം കർത്താവിന്റെ സംഹാരദൂതൻ ആ രാത്രിയിൽ വധിച്ചു. എന്നാൽ ഇസ്രായേൽ ഭവനങ്ങളിലെ കടിഞ്ഞൂലുകളെ സംഹാരദൂതൻ വധിച്ചില്ല. കാരണം അവരുടെ വീടിന്റെ കട്ടിളക്കാലുകളിൽ പെസഹ കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയിരുന്നു. അപ്പോൾ ആ രക്തം ആ വീട്ടിൽ ഇസ്രായേൽക്കാരാണ് താമസിക്കുന്നത് എന്നതിന്റെ അടയാളമാണ്. ആ ഭവനത്തിലെ കടിഞ്ഞൂലിനെ കർത്താവിന്റെ സംഹാരദൂതൻ വധിക്കുകയില്ല. വാസ്തവത്തില് ഈ ഇസ്രായേൽക്കാരുടെ കടിഞ്ഞൂലുകളെ സംഹാരദൂതൻ വധിക്കാതിരുന്നത് അവരുടെ എന്തെങ്കിലും മിടുക്കുകൊണ്ടല്ല, പിന്നെയോ കട്ടിളക്കാലിലുള്ള കുഞ്ഞാടിന്റെ രക്തം അത് ഒന്നുകൊണ്ട് മാത്രമാണ് ഇസ്രായേൽക്കാരുടെ കടിഞ്ഞൂലുകളെ സംഹാരദൂതൻ വധിക്കാതിരുന്നത്. ഇനി നിങ്ങളോട് ഒരു സാങ്കല്പിക ചോദ്യം. അതായത് ഒരു ഇസ്രായേൽക്കാരൻ, അയാള് യഹോവയോട് നല്ല ഭക്തിയുള്ള മനുഷ്യനാണ്, പ്രാർത്ഥിക്കും, അതുപോലെ മറ്റുള്ളവർക്ക് നിരവധി ഉപകാരങ്ങൾ, നന്മകൾ ഒക്കെ ചെയ്തു കൊടുക്കും. എന്നാൽ ഈ ഇസ്രായേൽക്കാരൻ അന്ന് സായാഹ്നത്തില് ഈ പെസഹ കുഞ്ഞാടിന്റെ രക്തം തന്റെ വീടിന്റെ കട്ടിളപ്പടിയിൽ പുരട്ടിയില്ല. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ആ രാത്രിയില് അയാളുടെ ഭവനത്തിലെ കടിഞ്ഞൂൽ സന്തതി വധിക്കപ്പെടുമോ ഇല്ലയോ? തീർച്ചയായും കൊല്ലപ്പെടും എന്ന് മാത്രമേ നമുക്ക് ഉത്തരം പറയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അയാളുടെ വീടിന്റെ കട്ടിളക്കാലിൽ പെസഹ കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയിരുന്നില്ല. ഇനി ചിലർ പറഞ്ഞേക്കാം, ഈ കുഞ്ഞാടിന്റെ രക്തം കാണാതെ തന്നെ ആ വീട്ടിൽ താമസിക്കുന്നത് ഇസ്രായേൽക്കാരനാണ് എന്ന് കർത്താവിന്റെ ദൂതന് മനസ്സിലാകും, അതിനാൽ അയാളുടെ കടിഞ്ഞൂൽ കൊല്ലപ്പെടുകയില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു ഇസ്രായേൽക്കാരനും പെസഹ കുഞ്ഞാടിന്റെ രക്തം കട്ടിളക്കാലിൽ പുരട്ടേണ്ടതിന്റെ ആവശ്യമില്ല. ഈ രക്തം കാണാതെ തന്നെ ആരൊക്കെയാണ് ഇസ്രായേൽക്കാർ, ആരൊക്കെയാണ് ഈജിപ്തുകാർ എന്ന് ദൈവത്തിന് അറിയാവുന്നതേയുള്ളൂ. പിന്നെ ഇസ്രായേൽക്കാരെല്ലാം ഈ കുഞ്ഞാടിന്റെ രക്തം കട്ടിളക്കാലിൽ തേൽക്കണം എന്ന് മോശയോട് കൽപ്പിക്കേണ്ടതിന്റെ ആവശ്യം ദൈവത്തിനില്ല. അതിനാൽ ഈ കുഞ്ഞാടിന്റെ രക്തം അത് കട്ടിളക്കാലിൽ കണ്ടില്ലെങ്കിൽ ആ ഇസ്രായേൽക്കാരന്റെ കടിഞ്ഞൂൽ സന്തതി വധിക്കപ്പെടുക തന്നെ ചെയ്യും. പെസഹ ഭക്ഷണം എങ്ങനെയാണ് കഴിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള നിർദ്ദേശം മോശയ്ക്ക് ദൈവം നൽകുമ്പോൾ ദൈവം ഇങ്ങനെ പറയുന്നു. പുറപ്പാടിന്റെ പുസ്തകം 12:46 നമ്മൾ ഇത് വായിക്കുന്നുണ്ട്. ആടിന്റെ അസ്ഥിയൊന്നും ഒടിക്കുകയും അരുത്. എന്തിനാണ് ദൈവം ഇങ്ങനെയൊരു നിർദ്ദേശം ഇസ്രായേൽക്കാർക്ക് നൽകിയത്? വാസ്തവത്തില് ഈ പഴയ നിയമത്തിൽ കൊല്ലപ്പെടുന്ന പെസഹ കുഞ്ഞാട് കാൽവരിയിൽ ബലിയാകാനിരുന്ന യേശുവിന്റെ ഒരു പ്രതീകമാണ്. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 36-ാം വാക്യത്തില് നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. നമുക്കറിയാം, യേശുവിന്റെ ഈ പീഡാസഹന വേളയിൽ പടയാളികള് യേശുവിന് നിരവധി പീഡനങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. ചമ്മട്ടി കൊണ്ട് അടിക്കുന്നു, ഞാങ്ങണ കൊണ്ട് ശിരസിൽ അടിക്കുന്നു, മുൾക്കിരീടം മെടഞ്ഞ് തലയിൽ വയ്ക്കുന്നു, കുന്തം കൊണ്ട് കുത്തുന്നു, ഇങ്ങനെ നിരവധി പീഡനങ്ങൾ. എന്നാൽ ഈ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും, യേശുവിന്റെ അസ്ഥിയൊന്നും ഈ പീഡാനുഭവ വേളയിൽ ഒടിയുന്നില്ല. യേശുവിന്റെ ഇരുവശത്തുമായി രണ്ട് കള്ളന്മാരെയും ക്രൂശിച്ചിരുന്നു. അവരുടെ കണങ്കാലുകൾ പടയാളികൾ തകർക്കുന്നതായിട്ട് നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. എന്നാൽ ഈ പീഡാനുഭവ വേളയിൽ യേശുവിന്റെ ഒരസ്ഥി പോലും തകർക്കപ്പെടുന്നില്ല. ഇക്കാര്യം ഒരു പ്രതീകാത്മകമായി മുൻകൂട്ടി കാണിക്കുവാനാണ് ഈ പെസഹ കുഞ്ഞാടിന്റെ അസ്ഥിയൊന്നും ഒടിക്കരുത് എന്ന് ഈ പുറപ്പാടിന്റെ പുസ്തകത്തില് ദൈവം മോശയോട് അരുളി ചെയ്തത്. കാരണം ഈ പഴയ നിയമത്തിൽ കൊല്ലപ്പെടുന്ന പെസഹ കുഞ്ഞാട് കാൽവരിയിൽ ബലിയാകാനിരുന്ന യേശുവിന്റെ ഒരു പ്രതീകമാണ്. അതായത് പഴയ നിയമത്തില് ഒരു ഇസ്രായേൽക്കാരന്റെ കടിഞ്ഞൂലിനെ സംഹാരദൂതനിൽ നിന്ന് രക്ഷിച്ചത് പെസഹ കുഞ്ഞാടിന്റെ രക്തം അത് മാത്രമായിരുന്നു. കട്ടിളക്കാലില് പെസഹ കുഞ്ഞാടിന്റെ രക്തം പുരട്ടിയിരുന്നു. അതുകൊണ്ട് സംഹാരദൂതൻ ഇസ്രായേൽക്കാരുടെ കടിഞ്ഞൂലുകളെ കൊന്നില്ല.
അതുപോലെ നരകശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ തരുന്നത് യേശു കാൽവരിയിൽ ചിന്തിയ രക്തം അതൊന്നു മാത്രമാണ്. നമ്മൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം. ദൈവത്തിന്റെ അനന്തമായ നീതിയുടെയും പരിശുദ്ധിയുടെയും മാനദണ്ഡമനുസരിച്ച് ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിലെ ആദ്യത്തെ പാപം ചെയ്യുമ്പോൾ തന്നെ അനന്തമായ ശിക്ഷയ്ക്ക് അർഹനാവുന്നു. ഇതിന് പരിഹാരം ചെയ്യാനുള്ള കഴിവ് പരിമിതനായ മനുഷ്യനില്ല. മനുഷ്യരെല്ലാവരും ജീവിതത്തിൽ ഒരു പാപമെങ്കിലും ചെയ്തിട്ടുള്ളവരുമാണ്. ഇക്കാരണത്താല് എല്ലാ മനുഷ്യരും നരകശിക്ഷയ്ക്ക് അർഹരാണെന്ന് ബൈബിൾ പറയുന്നു. റോമാലേഖനം 3-ാം അധ്യായം 23-ാം വാക്യം, എല്ലാവരും പാപം ചെയ്ത് ദൈവമഹത്വത്തിന് അയോഗ്യരായി. അതായത് എല്ലാവരും പാപം ചെയ്തു ദൈവത്തിന്റെ തിരുമുൻപിൽ നിൽക്കാനുള്ള യോഗ്യത എല്ലാ മനുഷ്യർക്കും നഷ്ടപ്പെട്ടു. ഇക്കാരണത്താല് എല്ലാവരും നരകശിക്ഷ അർഹിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. ഈ നരകശിക്ഷയിൽ നിന്നുള്ള വിടുതൽ, അതാണ് രക്ഷ അല്ലെങ്കിൽ സാൽവേഷൻ. ഈ നരകശിക്ഷയിൽ നിന്ന് നമുക്ക് വിടുതൽ കിട്ടുന്നത് അല്ലെങ്കിൽ നമുക്ക് രക്ഷ ലഭിക്കുന്നത് യേശു കാൽവരിയിൽ ചിന്തിയ ആ രക്തത്തിന്റെ യോഗ്യത അതിനാൽ മാത്രമാണ്. നമ്മൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം. പഴയ നിയമത്തില് ഒരു ഇസ്രായേൽക്കാരന്റെ കടിഞ്ഞൂലിനെ രക്ഷിച്ചത് കട്ടിളക്കാലിൽ പുരട്ടിയിരുന്ന പെസഹ കുഞ്ഞാടിന്റെ രക്തമായിരുന്നു. ദൈവം മോശയോട് നിർദ്ദേശിച്ചതനുസരിച്ച് അവർ കട്ടിളക്കാലിൽ ആ പെസഹ കുഞ്ഞാടിന്റെ രക്തം പുരട്ടാൻ തയ്യാറായി. അത് അവരുടെ വിശ്വാസത്തിന്റെ ഒരു പ്രകടനമാണ്. അതുപോലെ നമ്മെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കുന്നത്, വിടുതൽ തരുന്നത് യേശു കാൽവരിയിൽ ചിന്തിയ രക്തമാണ്. അതായത് മനുഷ്യരായി നമ്മളെല്ലാവരും നരകശിക്ഷയ്ക്ക് അർഹരായ പാപികളാണ്. ഈ നരകശിക്ഷയിൽ നിന്ന് ഉള്ള വിടുതലാണ് രക്ഷ. ഈ രക്ഷ നമുക്ക് ലഭിക്കുന്നത് യേശു കാൽവരിയിൽ ചിന്തിയ ആ രക്തം മൂലമാണ്, ആ രക്തത്തിന്റെ യോഗ്യത മൂലമാണ്. അല്ലാതെ നമ്മുടെ എന്തെങ്കിലും മിടുക്കുകൊണ്ടോ നമ്മുടെ സൽക്കർമ്മങ്ങൾ കൊണ്ടോ ഭക്താഭ്യാസങ്ങൾ കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാകണം എന്ന് മാത്രം. വിശ്വാസം എന്നത് വഴി എന്താണ് അർത്ഥമാക്കുന്നത്? ഇതേക്കുറിച്ച് ഞാൻ 25-ാമത്തെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക.